അങ്ങനെ ആയുർവേദത്തിന്റെ നാട്ടിൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് കോട്ടക്കൽ പുത്തൂര് എന്ന സ്ഥലത്താണ് ഈ എക്സ്പോ നമുക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. ഒട്ടനവധി കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അലങ്കാര മത്സ്യങ്ങൾ, നമ്മൾ ഇതുവരെ കാണാത്ത മത്സ്യങ്ങൾ, നമ്മൾ ഭക്ഷിച്ചിരുന്ന മത്സ്യങ്ങൾ, സ്രാവുകൾ, തിരണ്ടികൾ എന്നിങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങളെയും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് കൂടി എത്ര നടന്നാലും എത്തൂല, അത്രയും അധികം ദൂരമാണ് ഇതിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ. ദുബായ് മാളിൽ ചെന്നതുപോലെയാണ് നമുക്ക് തോന്നുക. കാരണം അത്രയും ഭംഗിയായിട്ട് ഇത് അവിടെ പ്രവർത്തിക്കുന്നു. ഇതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഫീല് തന്നെയാണ് നമുക്ക് ലഭിക്കുക. അനവധി മത്സ്യങ്ങളും അലങ്കാര മത്സ്യങ്ങൾ അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നു. ആയതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഒട്ടനവധി കാഴ്ചകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുലികളുണ്ട്, ആനകളുണ്ട്, ദിനോസറുകളുണ്ട്, വണ്ടുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വീഡിയോ കടന്നുകൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തുടർന്ന് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇതേവരെ കാണാത്ത മത്സ്യങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ചെമ്മീനുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്രാവ് ഇതിൽ കാണാൻ സാധിക്കും. അത്ഭുത മത്സ്യങ്ങളെ നമുക്ക് ഈ വീഡിയോസിൽ കാണാൻ സാധിക്കും. അങ്ങനെ മത്സ്യങ്ങളുടെ ഒരു കൂമ്പാരമായിട്ട് നമ്മുടെ കോട്ടക്കലിലെ എക്സ്പോ നിങ്ങൾക്ക് 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാശ് മുതലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഫാമിലിയായിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ. അനവധി മത്സ്യക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ എക്സ്പോയിൽ. കാരണം ഈ മീനുകളുടെ പേര് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിയത്തില്ല. നിങ്ങൾ വീഡിയോ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെ എങ്കിൽ എന്റെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് മിന്നിച്ചേക്കണേ.
അങ്ങനെ എൻ്റെ നല്ലവരായ സഹോദരി സഹോദരന്മാർ, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അനവധി കാഴ്ചകളാണ് ഈ എക്സ്പോയിൽ ഒരുക്കിയിട്ടുള്ളത്. കാരണം മുന്നോട്ട് വീഡിയോ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗർജിക്കുന്ന പുലികൾ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഗജവീരന്മാർ, ആനകൾ ഈ എക്സ്പോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സംസാരിക്കുന്ന ഉറുമ്പുകൾ, വണ്ടുകൾ എന്നിങ്ങനെ ഒട്ടനവധി കാഴ്ചകളാണ് ഈ എക്സ്പോയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ച ആരെയും പേടിപ്പെടുത്തുന്ന ദിനോസറുകളെ നമുക്ക് ഈ എക്സ്പോയിൽ കാണാൻ സാധിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല ഇവിടത്തേക്ക് എക്സ്പോക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് ലൈവായിട്ട് ഇവിടെ പോയി സന്ദർശിക്കുക. കോട്ടക്കൽ നമുക്ക് വേണ്ടി തയ്യാറാക്കിയ, കോടികൾ മുടക്കിയ കോട്ടക്കൽ പുത്തൂരിലെ ഏവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ അനവധി കാഴ്ചകളാണ് ഈ എക്സ്പോയിൽ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വ്യക്തിക്ക് 150 രൂപ നിരക്കിൽ ഈ കാണുന്ന മീനുകളെ എല്ലാം തന്നെ അവിടെ ചെന്നാൽ നമുക്ക് നമ്മുടെ തലക്ക് മുകളിലൂടെയും നമ്മുടെ സൈഡ് വശങ്ങളിലൂടെയും നമ്മൾ ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ അത്ഭുതമായിട്ട് തന്നെ നമുക്ക് അതിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ അങ്ങേയറ്റം സന്തോഷകരമായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ നമ്മുടെ കോട്ടക്കലിൽ ഇതാ എക്സ്പോ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കുഞ്ഞു മക്കളുമായി ഫാമിലിയുമായിട്ട് കോട്ടക്കലിലേക്ക് പോകൂ. കോട്ടക്കൽ പുത്തൂരിൽ മത്സ്യങ്ങളുടെ പേര് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവറ്റിങ്ങളെ പേര് ഞാൻ ഇതിൽ പറയാത്തത്. ദിനോസറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഗജവീരൻ. അങ്ങനെ ഒട്ടനവധി കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക.
അനവധി സംഭവ വികാസങ്ങളെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പുലിമുരുകൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. വണ്ടുകൾ, ഇങ്ങനെയുള്ള ഐറ്റംസ് സാധനങ്ങൾ, ഫ്ലവറുകൾ, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ എന്നിങ്ങനെ സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അനവധി ഫ്ലവറുകളാണ് നമുക്ക് മുന്നിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേനീച്ചകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എക്സ്പോയുടെ കവാടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഏവരോടെയും നമസ്കാരം പറയുന്ന, സലാം പറയുന്ന റോബോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എക്സ്പോയുടെ കവാടത്തിൽ തന്നെ അതിഗംഭീരമായ ആമയെ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനവധി ആളുകളാണ് ഇവത്തിങ്ങളെ അടുത്ത് നിന്ന് സെൽഫികളും വീഡിയോസും എടുക്കുന്നത്. എല്ലാറ്റിനും അതിന് അവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പോന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ഒരു വ്യക്തിക്ക് 150 രൂപ. ഈ 150 രൂപ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനവധി കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അനവധി സംഭവങ്ങളാണ് ഈ എക്സ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് വേണ്ടി. അതുകൊണ്ട് ആരും തന്നെ ഈ എക്സ്പോ മിസ് ചെയ്യാതെ നിങ്ങൾ ഫാമിലിയുമായിട്ട് നിങ്ങൾ ഈ എക്സ്പോ സന്ദർശിക്കുക. അങ്ങനെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ ഈ വീഡിയോസിന് സബ്സ്ക്രൈബ് നൽകണം എന്നും കൂടി, നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബർ രേഖപ്പെടുത്തണമെന്നും കൂടി അറിയിക്കുന്നു. എക്സ്പോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കണ്ടുകൊണ്ടേയിരിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക എന്ന് സ്നേഹപൂർവ്വം Aflu KMK media YouTube channel സ്നേഹപൂർവ്വം ഇതുവരെ നൽകിയ എല്ലാ പിന്തുണക്കും 1000 നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. സ്നേഹത്തോടെ വീഡിയോ തുടർന്ന് അങ്ങോട്ട് കാണുക. കാരണം നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ ചെറിയ രീതിയിലെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒട്ടനവധി കാഴ്ചകളാണ് ഈ എക്സ്പോയിൽ അവിടെ ഉള്ളത്. കാരണം ഈ വീഡിയോ അവിടുത്തെ ചുരുക്കം ചില ഭാഗങ്ങൾ മാത്രമാണ്. ഈ എക്സ്പോൻ്റെ അകത്തേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ 150 രൂപ നിരക്കിൽ അവിടെ ഈടാക്കുന്നു. അത്രയും സംഭവങ്ങളാണ് അവിടെ അവർ അതിനുവേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ കൊടുക്കുന്ന കാശ് നിങ്ങൾക്ക് അത് നഷ്ടമാവില്ല എന്നാണ് പോയ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അത്രയും മനോഹരമായ എക്സ്പോ, അനവധി കാഴ്ചകൾ നമുക്ക് അതിൻ്റെ കവാടത്തിലൂടെ കയറുമ്പോൾ തന്നെ ഒരു വലിയ ആമയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏവരോടും കൈതരുന്ന റോബോട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് ഈ എക്സ്പോയിൽ കാണാനും ആസ്വദിക്കാനും ഉണ്ട് എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എക്സ്പോ മിസ് ചെയ്യാതെ കോട്ടക്കൽ പുത്തൂരിലോട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ എക്സ്പോ കാണാൻ ശ്രമിക്കുക. കൊച്ചുമക്കളും ഫാമിലിയും തീർത്തും അവിടെ ചെന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളതും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം.
I was built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on the gas, never stop competing. If you break like glass, then this life's gonna eat.
I wanna be the best in the game, invest in my name. Check no restraints, I'm obsessed with the pain. I ingest, I retain, assess and I change. Possessed by the thought I'll be free one day from society's restraints. Money, clout and fame, mud, disease, a plague. We all love to hate, have to play the game, have to make a name. All our insecurities are on
This is war with the enemy. Think that it was meant to be. Living in a time where disease is on every screen. I won't let them fester me. I know most are festering. Negativity is a plague for the mentally weak. No mercy, all I got is working. Never stop searching, never quench the thirsty. I'm toxic and psychotic with this logic. You can't stop it, it's been chronic since I was a boy, so neurotic and chaotic. Go!
To last with the webs.